BLM Kerala, Tamil Nadu and Pondicherry.
Kottakkal നഗരസഭാ അധ്യക്ഷനായി വീണ്ടും കെ.കെ നാസർ. പാറോളി റംലയാണ് ഉപാധ്യക്ഷ.
33 വോട്ടുകളിൽ 27 വോട്ട് നേടിയാണ് കെ.കെ നാസർ കോട്ടക്കൽ നഗരസഭാ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബിജെപിയുടെ രണ്ടംഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഉപാധ്യക്ഷയായ പാറോളി റംലയ്ക്കും 27 വോട്ടുകൾ ലഭിച്ചു. എൽഡിഎഫിന്റെ അധ്യക്ഷ സ്ഥാനാർത്ഥി കെ.എൽ ശോഭനകുമാരിയും ഉപാധ്യക്ഷ സ്ഥാനാർത്ഥി സനില പ്രവീണും 6 വീതം വോട്ട് നേടി. ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ കെ.കെ നാസർ രണ്ടാം തവണയാണ് നഗരസഭാ അധ്യക്ഷനാകുന്നത്. 2015-20 കാലയളവിലും കെ.കെ നാസർ അധ്യക്ഷനായിരുന്നു.
കോട്ടക്കലിലെ നഗരസഭയിലെ സമഗ്രമായ വികസനം ആളുകളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നാല് സെഗ്മെൻറ്റായി തിരഞ്ഞെടുത്തുകൊണ്ട് കുട്ടികൾ, യുവാക്കൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ഇത് ഇത്തരത്തിലുള്ള നമ്മൾ പാർട്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കും. കോട്ടക്കലിനെ ഒരു ആധുനിക കോട്ടക്കലാക്കി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ കോട്ടക്കലിൻ്റെ ഒരു പുതിയ വികസനത്തിന് ചരിത്രം കുറിക്കാനാണ് ഈ ഭരണസമിതി ആഗ്രഹിക്കുന്നത്. കോട്ടക്കൽ നിവാസികളുടെയും എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ ആവശ്യപ്പെടുകയാണ്. കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം അനന്തമായിട്ടുള്ള ഒട്ടേറെ വികസന സാധ്യതകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അനന്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
നഗരസഭാ അംഗമെന്ന നിലയിൽ ഇത് മൂന്നാം ഊഴമാണ്. ടൗൺ വാർഡിൽ നിന്നാണ് കെ.കെ നാസർ തിരഞ്ഞെടുക്കപ്പെട്ടത്. അത്താണിക്കൽ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പാറോളി റംല മുൻ ഭരണസമിതിയിൽ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു. കൗൺസിലറാകുന്നത് ഇത് മൂന്നാം തവണയാണ്.
ഇനിയുള്ള ഈ 5 വർഷക്കാലം കോട്ടക്കൽ നഗരസഭയുടെ വികസനത്തിനു വേണ്ടി, അത് 35 വാർഡുകളും ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ മുഴുവൻ സഹപ്രവർത്തകരെയും ആണ് കൂട്ടുപിടിച്ചുകൊണ്ട്, അതിലുപരി കോട്ടക്കൽ നഗരസഭയുടെ ബഹുമാന്യനായിട്ടുള്ള ചെയർമാൻ ശ്രീ കെ.കെ നാസർ സാഹിബിൻ്റെ ഉപദേശത്തോടു കൂടി അവരോട് ചേർന്ന് നിന്നുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഇനി വരും. അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങൾ ഭരണസമിതി ഒന്നടങ്കം കൂട്ടായിരുന്ന് ചിന്തിച്ചുകൊണ്ട് ഉന്നതിയിലുള്ള പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാനും അത് നമ്മളുടെ കോട്ടക്കൽ നഗരസഭയിൽ നടപ്പാക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഡെപ്യൂട്ടി കളക്ടർ PR ജയന്തിയായിരുന്നു വരണാധികാരിയായിരുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.